ഹജ്ജിന്റെ പുണ്യം തേടി തീർത്ഥാടക ലക്ഷങ്ങൾ അറഫയിലേക്ക്. അല്പസമയത്തിനകം അറഫ സംഗമം ആരംഭിക്കും. ഇന്ന് വൈകിട്ട് വരെ ഹാജിമാർ അറഫയിൽ കഴിയും. നാളെയാണ് ഗൾഫ് രാജ്യങ്ങളിൽ ബലിപ്പെരുന്നാൾ. അറഫയിൽ നിന്നും ജലീൽ കണ്ണമംഗലം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഹജ്ജ് അതിൻ്റെ ഏറ്റവും പ്രധാന കർമ്മത്തിലേക്ക് പ്രവേശിക്കുകയാണ് അറഫ സംഗമം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് അറഫ സംഗമം തുടങ്ങുന്നത്. ഇന്ന് വൈകുന്നേരം വരെ, സൂര്യൻ അസ്തമിക്കുന്നത് വരെ തീർത്ഥാടക ലക്ഷങ്ങൾ അറഫയിൽ സംഗമിക്കും. ഇന്നലെ രാത്രി മുതൽ ആരംഭിച്ച തീർത്ഥാടകരുടെ ഒഴുക്ക്, മിനായിൽ നിന്നും അറഫയിലേക്കുള്ള ഒഴുക്ക് ഇപ്പോഴും തുടരുകയാണ്. ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഇത്തവണ ഹജ്ജ് നിർവഹിക്കുന്നത്. പതിനെട്ട് ലക്ഷത്തോളം തീർത്ഥാടകർ, നൂറ്റി അറുപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പതിനെട്ട് ലക്ഷത്തിലധികം വരുന്ന തീർത്ഥാടകരാണ് ഇത്തവണ ഹജ്ജ് നിർവഹിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തോളം തീർത്ഥാടകർ ഹജ്ജ് നിർവഹിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് മാത്രം ഹജ്ജ് കമ്മിറ്റി വഴി പതിനാറായിരത്തോളം തീർത്ഥാടകരാണ് ഹജ്ജ് നിർവഹിക്കുന്നത്. ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് അറഫ സംഗമം. അതായത് അൽ ഹജ്ജു അറഫ എന്നാണ് പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്. അറഫയാണ് ഹജ്ജ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഹജ്ജ് അറഫ അറഫ സംഗമത്തിൽ ഒരു തീർത്ഥാടകൻ പങ്കെടുത്തിട്ടില്ല എങ്കിൽ അവർക്ക് ഹജ്ജ് കിട്ടില്ല എന്നാണ്. ഹജ്ജുമായി ബന്ധപ്പെട്ട ഹജ്ജിൻ്റെ മറ്റു കർമ്മങ്ങളെല്ലാം ഏതെങ്കിലും ഒരു കർമ്മം നഷ്ടപ്പെട്ടാൽ അതിന് ബലി നൽകിക്കൊണ്ടോ അല്ലെങ്കിൽ നോമ്പനുഷ്ഠിച്ചുകൊണ്ടോ അതിന് പ്രായശ്ചിത്തമുണ്ട്. എന്നാൽ അറഫ സംഗമത്തിൽ പങ്കെടുക്കാതെ ഒരു തീർത്ഥാടകൻ വിട്ടുനിന്നാൽ അവർക്ക് ഹജ്ജ് ലഭിക്കില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ രോഗികളായ തീർത്ഥാടകരെ പോലും ആശുപത്രികളിൽ നിന്ന് ആംബുലൻസുകളിലും എയർ ആംബുലൻസുകളിലും മറ്റും അറഫയിൽ എത്തി എത്തിക്കാൻ സൗദി ആരോഗ്യ മന്ത്രാ മന്ത്രാലയം എല്ലാ സജ്ജീകരണങ്ങളും ഇത്തവണ ചെയ്തിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നതുവരെ അറഫയിൽ സംഗമിക്കുന്ന തീർത്ഥാടകർ വൈകുന്നേരം മുസ്ദലിഫയിലേക്ക് പോകും. മുസ്ദലിഫയിലായ മുസ്ദലിഫയിലെ തുറന്ന മൈതാനത്തായിരിക്കും ഇന്ന് തീർത്ഥാടകർ താമസിക്കുക. നാളെ മുതൽ മിനായിലെ ജംറകളിൽ എറിയാനുള്ള കല്ലുകൾ മുസ്ദലിഫയിൽ നിന്ന് തീർത്ഥാടകർ തീർത്ഥാടകർ ശേഖരിക്കും. നാളെ രാവിലെ മിനായിൽ തിരിച്ചെത്തി തീർത്ഥാടകർ ജംറകളിൽ കല്ലേർ കർമ്മം നിർവഹിക്കും. ഇന്ന് ഉച്ചയ്ക്ക് ലൊഹുർ നിസ്കാരത്തോടു കൂടിയാണ് അറഫ സംഗമം ആരംഭിക്കുന്നത്. ജബൽ റഹ്മാമല തീർത്ഥാടകരെ കൊണ്ട് നിറഞ്ഞ് കവിയും. അതോടൊപ്പം തന്നെ മസ്ജിദ് നമ്രയിൽ നടക്കുന്ന ജുമു ഈ ഖുതുബയ്ക്കും അതോടൊപ്പം തന്നെ പ്രാർത്ഥനയ്ക്കും ഹറം പള്ളി ഇമാം ഷേഖ് സാലി സാലിഹൽ ഹുമൈദ് നേതൃത്വം നൽകും. ഇങ്ങനെ തീർത്ഥാടകരെല്ലാം വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് അറഫ സംഗമത്തിന് വേണ്ടി. അല്പസമയത്തിന് ശേഷം അറഫ സംഗമം തുടങ്ങും. തീർത്ഥാടകരെല്ലാം തമ്പുകളിൽ നിന്ന് പുറത്തിറങ്ങി പ്രാർത്ഥനകളിലും പാപമോചന പ്രാർത്ഥനകളിലും മറ്റു ആരാധനാ കർമ്മങ്ങളിലും കഴിയും. അറഫയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ട്വൻറ്റി ഫോർ.